ഹായ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരിക്കുട്ടൊരു സ്വാഗതം പറയടാ.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്.
അതെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്, ഒരു സ്നാക്ക് റെസിപ്പി.
അമ്മ.
അതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട.
അമ്മ. അക്കനെ വച്ചിരുന്നു.
ആ, ഹരിക്കുട്ട കസാരയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പൊ അക്കു ആ കസാരയിൽ കയറി നിക്കണം പറഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടാ.
അമ്മ.
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് പിടിക്കമ്മ.
അപ്പൊ അതാ അക്കു ഹരിക്കുട്ടനെ ചെയറിന്ന് താഴെ ഇറക്കി. ഹരിക്കുട്ടൻ ചെറിയ സ്റ്റൂളിലാണ് കേട്ടോ നിക്കണത്. ക്യാമറാമാനെ താഴെ ഇറക്കി അനിയൻകുട്ടി. ഇപ്പൊ ഞാനിപ്പോ നമ്മുടെ
അതാ അവ ഇതിലും കേറിയിരിക്കണു. എടാ, വേറെ സാരി പോടാ.
അപ്പൊ ഇപ്പൊ ഉണ്ടാക്കുന്ന ഐറ്റംസിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് ആണ് തേങ്ങ ചിരകിയത്. അപ്പൊ ഞാൻ തേങ്ങ ചിരകാണ്.
ഇന്നപ്പൊ ഉണ്ടാക്കാൻ പോണ സാധനത്തിന്റെ പേരെന്താ?
ഇന്ന് അതെ, പഴം അവിയൽ.
പഴമവിയിൽ.
അവിയലല്ല, സോറി, പഴം അവിൽ. അവലും പഴവും ശർക്കരയും തേങ്ങയും കൂടിയിട്ടാണ് കേട്ടാ. കുറച്ച് നെയ്യും വേണം. സിമ്പിളാണ്. തേങ്ങയൊന്നും അധികമൊന്നും വേണ്ട, കുറച്ച് മതി. പേരിനൊരു ഇത്തിരി തേങ്ങ മതി. പ്രത്യേകിച്ച് എന്നെ പോലെ ചിരകാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് തേങ്ങ ചിരകുക എന്ന് പറയുന്നത് ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ മടിയാണ്. അപ്പൊ അതിന് കൂട്ടുന്നുള്ള കുറേ ആൾക്കാരുണ്ടാവുമായിരിക്കുമല്ലോ തേങ്ങ ചിരകാൻ മടിയുള്ളവര്.
കൂടണം.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്കൊരു ലൈക്ക്, ഞാൻ അതിന് മുന്നേ ഞാനിതവിടെ അപ്പം ഞാൻ പഴം വേവിക്കാൻ വെച്ചിരുന്നത് ഞാനൊന്ന് മാറ്റട്ടെ കേട്ടോ.
കമന്റും.
അതേ ആ പാത്രത്തിൽ, സെയിം പാത്രത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഗൈസ്, നിൽക്കാതെ കാണിച്ചു തരാം. ഇതാ ഇതാ ഗൈസ് അത്. ഹായ്.
അക്കുന് ഞാൻ പഴം നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, അതാണിത്.
അതാ അവിയിലിടണ. ഏ?
അത് ആദ്യമായിരിക്കും നമുക്ക് നെയ്യ് ലേശം ഒഴിക്കാം. ഞാൻ കുറച്ച് ഒഴിച്ചു.
അപ്പോഴാണ് ഓർമ്മ വന്ന് ആ വീഡിയോ എടുക്കണില്ലേന്ന്.
അതെ, അപ്പൊ അത് നെയ്യ് ഒഴിച്ചു. ഇനി എനിക്ക് വേണ്ടത്
ഗൈസ്, കാണാൻ പറ്റില്ല, എനിക്ക് നേരെ കിട്ടണില്ല ഇവനെ വലിച്ചിട്ട്.
ഇതൊക്കെ അതില്. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് നെയ്യ് ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നെയ്യ് ചൂടാവുമ്പോഴേക്കും നമുക്ക് വേഗം ഈ പഴം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടാ. പഴം എന്താ ഒരു പഴത്തിനെ അങ്ങനെ നാലാക്കിയിട്ട് ചീകിയെടുക്കുക, മുറിക്കുക. എന്നിട്ട് നമുക്ക് വേഗം അതിങ്ങനെ
പഴം ഒരെണ്ണം തന്നെ വേണമെന്നില്ല നിങ്ങളുടെ അവലിന്.
നിങ്ങൾ ആൾക്കാർ അളവ്, അതെ, ആൾക്കാർ കൂടുതലുണ്ട് എന്നാണെങ്കിൽ നിങ്ങൾക്ക് പഴം കൂടുതൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മതി. ഇതിപ്പോ ഇങ്ങനെയല്ല, റൗണ്ടിലാണെങ്കിലും പറ്റും. പക്ഷെ ഇതാകുമ്പോ ഒന്നും കൂടി കാണാൻ ഇങ്ങനെ ഇതായി കിടക്കുമ്പോ ഒരു വൃത്തിയല്ലേ.
ആള് ഇത് കിട്ടില്ല.
മറ്റേത് ഒരു റൗണ്ടിലാവുമ്പോ ഒരു പഴത്തിൽ ആ റൗണ്ടിൽ തന്നെ എല്ലാം കൂടി ഇതായി കിടക്കുമ്പോ കാണാനും കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാവുമ്പോ ഒന്നും കൂടി കുനു കുനാകുമ്പോ നമുക്ക് കഴിക്കാനും
പിന്നെ നിറയെ കിട്ടുകയും ചെയ്യും.
ഒരു ടേസ്റ്റ് അല്ലേ,
ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവും.
അതെ, പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇവിടെ അക്കു കിടന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
അമ്മ
അപ്പൊ അതാ ആ ചൂടായ നെയ്ക്ക് നമുക്ക് ഈ പഴം ഇടാം.
എന്നിട്ട് അളക്കാം.
അങ്ങനെ ഒന്ന് ഇതാവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുത്തൊരു പരിപാടി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കത് അടച്ചു വെക്കാം. ഇത് അടച്ചു വെക്കാം, അതൊന്ന് ആവട്ടെ കേട്ടോ. അതിൽ കിടന്നിട്ട് ഞാൻ ഇതിലൊരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇതാ ഒരു കട്ട ശർക്കര കേട്ടാ, ഒരു കട്ട ശർക്കര ഇട്ട് കൊടുക്കുക. അതൊന്ന് അലിയട്ടെ. മധുരം ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 1.5 കഷ്ണമൊക്കെ ഇട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് മധുരമായാലും നമുക്ക് മപ്പടിച്ച പോലെ ആവില്ലേ. അപ്പൊ അതൊന്നാവട്ടെ, അതങ്ങനെ കിടന്ന് ഉരുകും.
അപ്പോൾ ഇവിടെ എന്താ പഴം ഇതാവുന്നുണ്ട്. ഇവിടെ എന്തായിരുന്നു ശർക്കര ഇതാവുന്നുണ്ട്, മെൽട്ടാവുന്നുണ്ട്.
ഇനി ഇതൊന്ന് അലിയട്ടെ. അപ്പൊ നമുക്കിവിടെ നമ്മൾ പഴം ഇതാക്കി വെച്ചില്ല, അതിന്റെ അവസ്ഥ ഒന്ന് നോക്കാം. അതൊന്ന് നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക.
ഈസിയാണ് കഴിച്ചത്, എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണേ.
ഈസിയാണ്, tasty കേട്ടോ.
ആ
ഇപ്പം ഷുഗർ ഉള്ളവർക്കും അങ്ങനെ ഇപ്പം മധുരം കൺട്രോളിങ് ഉള്ളവർക്കൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. കാരണം ശർക്കര ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പഞ്ചസാര ആകുമ്പോഴാണ് നമുക്ക് അതൊക്കെ പ്രോബ്ലം വരിക. ഇതിപ്പോ ശർക്കര ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പൊ അത് അവിടെ വെള്ളം തിളച്ചു. ഇനി ഇതൊന്ന് ഈ ശർക്കര ഇതിലേക്ക് ഒന്ന് ഉരുകട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ശർക്കരയുടെ പാവ് കിട്ടും.
ശർക്കരപ്പാവ് കിട്ടും.
നമുക്ക് ഇനി ഇതിലേക്ക് അടുത്ത ഐറ്റമാണ് അവല്. അവല് ഇതേ വിൽക്കാൻ വന്നപ്പോ ഈ കുടുംബശ്രീയിലത്തെ ചേച്ചിമാര് വരില്ലേ, അതൊന്ന് വാങ്ങിയ നല്ല അവലാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വെറുതെ അവലും തേങ്ങയും കൂടി നനച്ച് കഴിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണിത് കേട്ടോ.
എനിക്ക് കൂടുതൽ വെള്ളവില ഇഷ്ടം.
അവന് വെള്ളവല് നല്ല ഇഷ്ടം, എനിക്കും അത് ഇഷ്ടമാണ്. പക്ഷെ ഇത് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ ഇതാ വെള്ളം ഉണ്ടായിരുന്നില്ല അവരേല്, അപ്പൊ ഇത് വാങ്ങി. ഇപ്പൊ ദാ ഒരു പാത്രം അവല് കേട്ടോ. നമ്മുടെ ശർക്കരയുടെ ഇത് വെള്ളം തിളച്ചു, ഇങ്ങനെ ഇത് ഉരുകുന്നുണ്ട് കേട്ടോ.
അപ്പൊ അതാ അവിടെ വെള്ള ശർക്കര ഉരുകി തുടങ്ങി. നമുക്ക് ഇവിടെ പഴം ആയി. അപ്പൊ നമുക്ക് അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചതല്ല ഞാൻ ഇട്ട് കൊടുക്കണത്,
ഒരേലക്കായ, വെറും ഏലക്കായാണ് ഇട്ട് കൊടുക്കണം.
ഏലക്കായയുടെ ഒരൊറ്റ ഏലക്കായ കേട്ടാ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആവുമ്പോൾ
മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏലക്കായ ഇട്ടാൽ തന്നെ ഒരു മണാണല്ലോ, ഏലക്കായയുടെ ഒരു ഫ്ലേവർ. ഇതാ ഈ അവല് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇവിടെ നമ്മൾ ചിരകി വെച്ച തേങ്ങയുണ്ട്. ഇതാ ഇവിടെ ശർക്കര, ഇവിടെ അവിയലും പഴവും.
ഇനി നമുക്കതിലേക്ക് ഈ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അമ്മ തേങ്ങേൻ്റെ കാര്യം മറന്നൂലേ?
തേങ്ങയുടെ കാര്യം മറന്നല്ല, ടൈം ആവുമ്പോഴല്ലേ അത് ഇടും.
ഞാൻ ചമ്മി.
ഇതന്നെ ഇപ്പൊ പലതരത്തിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഈ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കുക. ഒന്നാമത് ഇവിടെ ഹരിക്കുട്ടിന് പച്ചക്ക് പഴം മീൻസ് എണ്ണയിലൊന്നും ഇതാക്കാണ്ട് പഴം തിന്നാൻ ഭയങ്കര മടിയാണ്, നേന്ത്രപ്പഴം. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ആക്കി കൊടുക്കുമ്പോ,
എനിക്ക് പച്ച കളർ പഴം ഇഷ്ടം ഗൈസ്, തൊലി പച്ചയായത്.
അതായത് ഒരുപാട് പഴുത്ത പഴം അവന് ഇഷ്ടമല്ല, അതാ പറയണത്, പച്ചക്കളർ പഴമല്ല. അപ്പൊ ഇതൊന്ന് ആ അവലും ഒന്നിങ്ങനെ ചൂടാവുമ്പില്ലേ അതിൻ്റെ ഒരു ക്രിസ്പി ടേസ്റ്റ് വരുമല്ലോ വറുത്ത് കഴിഞ്ഞാ.
2 മിനിറ്റേ എടുക്കത്തുള്ളൂ. ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കണോണ്ട് കുറച്ച് ലെങ്ത് ആവണമെന്നേ ഉള്ളൂ. ശരിക്കും 2 മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ അല്ലേ അമ്മ?
അതെ. അപ്പൊ അതാ ശർക്കരപ്പാവ് തിളച്ച് നമുക്ക് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാവ് നമ്മൾ ഒഴിക്കുമ്പോൾ അരിക്കണം, അരിച്ചിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല.
എന്ത് മഴ പെയ്യണം, മഴ പെയ്യാൻ തുടങ്ങി ഗൈസ് ഇവിടെ പുറത്ത്.
ഇവിടെ മഴ ചാറുണ്ട് ചെറുതായിട്ട്. ഇതാ അപ്പൊ നല്ലത് മിക്സ് ചെയ്ത് നല്ലതിൽ കിട്ടിട്ടാ
നിസ നിസ സമഗമ നിസ നിസ.
കണ്ടാ. അപ്പൊ അത് നല്ലൊരു കുഴ കുഴ പോലെയായി.
കാണുമ്പോൾ ബീഫ് പോലെ ഉണ്ട് ഗൈസ്. ബീഫിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ പോലെ.
പൊട്ടത്തരം പറയണ്ട, ഹരിക്കുട്ടൻ്റെ ഓരോ മണ്ടത്തരങ്ങളുണ്ട് കേട്ടോ ഇടയിൽ, നിങ്ങളതൊന്നും കാര്യാക്കണ്ട ഗൈസ്.
എനിക്ക് കണ്ടിട്ട് ബീഫ് പോലെ തോന്നുന്നു ഗൈസ്.
അപ്പൊ നമുക്ക് ഇത് ഓഫാക്കണതിന് മുന്നേ നമുക്ക് ഒരു ലേശം നെയ്യും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ലേശം നെയ്യിൻ്റെ ഒരു ഇതുണ്ട്, പക്ഷെ ആ ഒരു ഫ്രഷോട് കൂടിയിട്ടൊരു പൊട്ട്, അധികമൊന്നും വേണ്ട.
ബീഫ് പോലെ തോന്നിയ ഒരു കമൻറ്റ് ചെയ്യട്ടോ.
അതൊന്നാക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് ഓഫാക്കി വെക്കാം. ഇത് ഉണ്ടാക്കാൻ വെരി സിമ്പിളാണ്. ശർക്കര നമ്മൾ അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. കാരണം ശർക്കര ഉരുകി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ വല്ല കമ്പ് കോലോ അല്ലെങ്കിൽ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അത് നമ്മൾ ഉരുക്കിയതിന് ശേഷം മാത്രം ഒഴിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഐറ്റം. ഞാനിതൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യട്ടെ. അപ്പം ഞാനിതത് ഉണ്ടാക്കി കഴിഞ്ഞു, സെർവ് ചെയ്ത്. ഇനി നമുക്ക് ഹരിക്കുട്ടിന് കൊണ്ടു കൊടുക്കാം. ഹരിക്കുട്ടൻ വീഡിയോ ഇതാക്കി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ ചായ വെക്കട്ടെ, എന്നിട്ട് തരാ പറഞ്ഞു. നമുക്കത് കൊണ്ടു കൊടുക്കാം കേട്ടോ. അവൻ്റെ അത് ടേസ്റ്റ് ചെയ്യുന്ന ഫേസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഹരിക്കുട്ടാ, കഴിച്ചോക്ക്.
പോട്ടെ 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 പോട്ടെ.
ചൂടുണ്ട്, ചൂടുണ്ട്.
പോട്ടെ പോട്ടെ.
ഹരിക്കുട്ടൻ്റെ വായ പൊള്ളി തോന്നണു അല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
മധുരമൊക്കെ ഉണ്ട്, കറക്റ്റ് ആണോ? അപ്പൊ പറയും, നമ്മുടെ ഫാമിലിനോടുള്ളവരോട് പറയും.
നന്നായിട്ടുണ്ട്. പിന്നെ വന്ന അപ്പം തന്നെ എടുത്ത് വായണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലെ നാക്കുള്ളിപ്പോവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, അതേപോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.